വാളകം നെല്ലാട് റോഡിൽ ചേലപ്പാടത്തെ അപകടം തടയാൻ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചു. റോഡിന്റെ വീതി കുറവ് പരിഹരിക്കണമെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി പൊതുമരാമത്ത് വകുപ്പിനെ സമീപിച്ചതിനെ തുടർന്നാണ് നടപടി.
വാളകം നെല്ലാട് റോഡിൽ ചേലപ്പാടത്തെ അപകടം തടയാൻ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചു. റോഡിന്റെ വീതിക്കുറവ് പരിഹരിക്കണമെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി പൊതുമരാമത്ത് വകുപ്പിനെ സമീപിച്ചതിനെ തുടർന്നാണ് നടപടി. അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുന്നതോടൊപ്പം നിയമതടസ്സം നീക്കി വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന റോഡ് വീതി കൂട്ടൽ നടപടികൾ പുനരാരംഭിക്കണമെന്നുമാണ് പഞ്ചായത്ത് ആവശ്യപ്പെടുന്നത്. 8 മീറ്റർ വീതിയുള്ള റോഡ് ഇവിടെ എത്തുമ്പോൾ 6 മീറ്ററിൽ താഴെയാണ്. വലിയ വാഹനങ്ങൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും ഇത് ഭീഷണിയാണ്. ഇവിടെ അപകടങ്ങൾ ഒഴിവാക്കാൻ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനായാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് രജിത സുധാകരൻ, വൈസ് പ്രസിഡന്റ് ജിജോ പാപ്പാലിൽ, പഞ്ചായത്ത് അംഗം ലിസി എൽദോസ് എന്നിവരുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ജുവൽ എബ്രാഹാമിനെ നേരിൽ കണ്ട് നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ബോർഡ് സ്ഥാപിച്ചത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.